അങ്ങനെ വീണ്ടും വീഡിയോയുമായി ഞങ്ങൾ എത്തിയിരിക്കുകയാണ്.
കാറിൽ വെച്ചതാ. എന്നാ ഉയ്യ്, എന്റെ കൂണ് കരിഞ്ഞ്.
കഴിഞ്ഞോ? ഞാനിവിടെ ഇല്ലായിരുന്നു. അമ്മുവിൻ്റെ കൂണ് കരിഞ്ഞെന്നാണ് നമ്മൾ അറിയുന്നത്. പക്ഷെ വെള്ളം ഉണ്ടായിരുന്നു, കരിഞ്ഞിട്ടില്ലല്ലോ.
പുകയാ, കരിയും മണമില്ലല്ലോ.
ഇടിയും ഇല്ല, ഇടിയും പുകയൊക്കെ വരുന്നുണ്ട്. കറക്റ്റ് സമയത്ത് നീ എണീറ്റ് വന്ന്.
എന്നാ അടുക്കി പിടിച്ചിട്ട്
കൂണ് തോരൻ വെക്കട്ടെ? മറ്റേ കൂണ്, വേറെ കൂണിരിപ്പുണ്ട്.
ഏത് നിങ്ങൾ രാത്രി എന്തെങ്കിലും ചെയ്തോ? ഇന്ന് തന്നെ ഇറങ്ങുന്നുണ്ടോ? ഇപ്പൊ തന്നെ ഇറങ്ങുന്നുണ്ടോ അടുക്കളയില്?
എവിടെ ഇറങ്ങുന്നോ?
അമ്മായി ഒന്ന് ഇറങ്ങിയിട്ട് വേണം എനിക്കൊന്ന് വൃത്തിയാക്കാൻ.
അതെന്താടി അങ്ങനൊരു ടോക്ക്?
അല്ല, മോളുണ്ടായിക്കോ മാവേ. ഇവർ രണ്ടുപേരും കണക്കാ. എൻ്റെ അമ്മയും ദീപ്തി ചേച്ചി ഒരു കണക്കാ.
ഞങ്ങൾ രണ്ടും ഇറങ്ങി ചെയ്യുന്നവരാ, ഞങ്ങൾ ഇറങ്ങി ചെയ്യുന്നവരാ.
അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ ഈശ്വരാ. എന്നാ പൊടിച്ചു തന്നെ.
ഇന്ന് നമ്മുടെ കുഞ്ഞവിടെ വെള്ളം വിട്ടുണ്ട് മോളെ, ഇച്ചിരി വെള്ളം വിട്ടുണ്ട്.
കൊണ്ടാലും അതാ വീണ്ടും മഴ. ആ
ഈ വാഴക്കൊല ഞാൻ കുറേ ദിവസം കൊണ്ട് കാണും. ഇത് കെട്ടിത്തൂക്കിയിട്ട പഴുക്കുമെന്ന് അമ്മ പറയുന്നത്.
പക്ഷെ ഇത്രയും ദിവസമായിട്ട് പഴുത്തില്ല.
കുഞ്ഞാവ അങ്ങനെ ബീഫ് ഉണ്ടാക്കുകയാണ്.
ജീവിതത്തിൽ ഓരോ കഷ്ടപ്പാട്.
നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ കണ്ടുപിടിച്ചു.
ഭർത്താവ് ഭാര്യേനെ നോക്കണം, പെങ്ങക്ക് ഭക്ഷണം ഉണ്ടാക്കി തരണം, പെങ്ങ.
ആ കഴിഞ്ഞ ദിവസം ഇവൻ കപ്പ ബിരിയാണി ഉണ്ടാക്കിയില്ലേ, അന്നേരം പറഞ്ഞ എന്താണെന്നറിയാവോ, എല്ലാവരും രണ്ട് തടി പിടിച്ച പെണ്ണുങ്ങൾ മടിയോടെ നോക്കിയിരിക്കുന്നത്, ആ ചെറുക്കനെ ഒന്നും സഹായിക്കുന്നില്ലെന്ന്. കുഞ്ഞാവ് എന്തേലും വെച്ചാൽ അപ്പൊ വീഡിയോ എടുക്കാൻ ഞാനുണ്ട്.
അതെ,
ഞാൻ വെക്കുന്ന ഓരോ എപ്പിസോഡായിട്ട് ഇവൻ എടുക്കുകയാണെങ്കിൽ എന്നും 4-5 വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളതുണ്ട്.
ഇവൻ മറ്റേ ഇവരെയൊക്കെ പോലെ ഷാൻജിയോ പോലെ മറ്റല്ലെങ്കിൽ മറ്റവന്റെ വരുന്ന ബൂം ബാങ്കിലെ ചേട്ടനെ പോലെ ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങുന്ന ഇവൻ നന്നായി.
ആ
അല്ല മറ്റേ വില്ലേജ് കുക്കിങ്ങിൽ അമ്മായിയെ പോലെ മിണ്ടാതിരിക്കുക, അല്ല അമ്മമ്മയെ പോലെ മിണ്ടാതിരിക്കുക.
മിണ്ടാണ്ടിരുന്നിട്ട് സാധനം കടുക പൊട്ടുന്ന സൗണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ കേൾപ്പിക്കുക. അപ്പൊ കുഞ്ഞാവ എന്തേലും വെച്ചാൽ അവന് തന്നെ എല്ലാ സാധനവും അരിഞ്ഞ് പെറുക്കി എടുക്കുന്നതാണ് ഇഷ്ടം.
അല്ല
ഞാൻ എന്തേലും ഉണ്ടാക്കുമ്പോ
ഇവൻ അതേ നടക്കുള്ളൂ. ഇവൻ വർത്താനം പറയും തോന്നുന്നില്ല, മറ്റേ മിണ്ടാണ്ടിരിക്കും. ഇതിന്റെ ഒച്ചകൾ മാത്രം കേൾക്കുക.
ഞാൻ ഡബ് ചെയ്താലോ,
ഒരു പട്ടിക്ക് ഡബ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ നീ അങ്ങനെ പറയുന്നതായിരുന്നു. കണ്ടോ ഇവിടെ ഭയങ്കര മഴ, ഇന്ന് എല്ലാം അലേർട്ടാ. കുറച്ച് ചൂണ്ടയിടായിരുന്നു ഇറങ്ങി. നിറയെ മീനുണ്ട് ഈ വെള്ളത്തിൽ, ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന കാണാം.
ചവിട്ടിയെല്ലാം ഞാൻ അലക്കിയിട്ടാണുള്ളത്. ഈ ചവിട്ടി. എന്നിട്ട്
എന്നിട്ടെന്താ ബീഫ് മേടിച്ചത് തന്നെ?
ഓ ഞാനെന്ത് പോലെ ഇത് നിങ്ങൾ ആശുപത്രി
അപ്പൊ എന്റെ ഓരോ നീ വീട്ടിൽ ഇരിക്കുക, ഞാൻ ആശുപത്രി പോയത് ഈ കോലത്തിലാ.
കുളിക്കാതെ കുഞ്ഞാവിടെ പല പോയിന്റുകളും ലോകം അറിയുന്നില്ല.
അതിനിപ്പോ എന്താ കാര്യം?
ദീപ്തി ചേച്ചി അത് മുക്കി, ദീപ്തി ചേച്ചി അത് മുക്കി.
അത് ഞാൻ കട്ട് ചെയ്യും. അയ്യോ എൻ്റെ ക്ഷീണം എനിക്കല്ലേ അറിയത്തുള്ളൂ. ഇപ്പൊ മരുന്ന് ഡബിൾ ഡോസ് ആക്കിയിട്ടുണ്ട്, അതിൻ്റെ ക്ഷീണം ഉറക്കം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് എന്തായാലും ഉണ്ടാവും, പറഞ്ഞില്ലേലും എനിക്കുണ്ടാവും. എന്തേലും പറയുന്നോ?
എന്തേലും ഒന്ന് പറ കുഞ്ഞാ. ചിരിച്ചതേ വലിയ ഭാഗ്യം. ഇത് ഓഫ് ആകുമ്പോൾ കലവല കലവല എന്ന് തുടങ്ങും. എൻ്റെ ഐബ്രോസ് പൊഴിയുന്നുണ്ട്. ഐബ്രോയിലൊരു പണി പണിയണമെന്ന് ഞാൻ കുറച്ചായിട്ട് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പുരികം പൊഴിയുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലിടുക. അപ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ ഒരു സമാധാനം, എനിക്ക് മാത്രമല്ലെന്ന്. വയസ്സും പ്രായമാകുമ്പോഴത്തേക്ക് മുടിയൊക്കെ കൊഴിയുന്ന സ്വാഭാവികമാണെങ്കിലും എന്നാലും എന്തെങ്കിലുമൊക്കെ ടിപ്സ് ഉണ്ടാവുമല്ലോ. ആ പിന്നെ ഇന്ന് സെപ്റ്റംബർ 27 നമ്മുടെ അണ്ണാണിയുടെ പിറന്നാളാ. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. വേറൊന്നും കൊടുക്കാനില്ല, നമുക്ക് ഈ കമൻറ്റ് ബോക്സെങ്കിലും അണ്ണാണിക്കായിട്ട് സമർപ്പിക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് കൂണ് തോരൻ. കൂണ് തോരൻ, കൂണ് തോരൻ, കൂണ് മെഴുക്കുരട്ടി.
എന്തോന്നത്? അപ്പൊ ഈ ഉണ്ടാക്കിയ സാധനം എന്താ?
അത് അമ്മൂൻ്റെ കൂണ്, ഇത് എൻ്റെ കൂണ്. ഇപ്പം കണ്ടോണം, വെറൈറ്റി ഐറ്റവുമായി വരുന്നതാണ്. കൂണ് തോരൻ ഉണ്ടാക്കാം. ഇത് കറിവേപ്പില.
അനുവിന് മഷ്റൂം ഇഷ്ടാ.
ഞാൻ പണിയെടുക്കുന്ന എടുക്കാനും ആളുണ്ടെന്ന് അങ്ങനെ കുഞ്ഞാവനെ മാത്രം പുകഴ്ത്താണ്ട് പറയൂ, ടീച്ചർ എക്സ്പേർട്ടാന്ന് പറയൂ.
ഞാൻ നോക്കുമ്പോ കാണാൻ നല്ല ഭംഗിയിലായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്. എന്നാ പിന്നെ ഇതൊന്നും നീ എടുത്ത് തരൂല. അങ്ങനെ ഇപ്പൊ പുറം ലോകത്തെ കാണിക്കാൻ പറ്റും നിങ്ങൾ പണിയെടുക്കുന്നുണ്ടെന്ന്.
കാണിക്കണം.
എന്റെ ആങ്ങളെ മാത്രം കഷ്ടപ്പെടുന്നു.
ഞാൻ മടി പിടിച്ചിരിക്കുന്ന മാത്രമേ കാണാനുള്ളൂ. എത്ര കേട്ടാലും പഠിക്കാത്ത ഞാൻ.
നിങ്ങളെ മറ്റേ എനിക്ക് ഈ ഒരു മൃഗമായിട്ട് ഓർമ്മ വരാ.
ഏത് കൂടി അതെന്താ ഇപ്പൊ അങ്ങനെ വന്നേ?
പാണ്ടയില്ലേ, അതിങ്ങനെ തിന്നിരിക്കുക, ഇങ്ങനെ ഡുണ്ടുമണിയായിട്ടിരിക്കുക.
കൂടെ നീയുണ്ട്.
കടുകുവറ കടുകുവറ കടുകുവറ.
ഇതിൽ നിന്ന് എന്നിലേക്ക് വരണം.
എൻ്റെ സരളക്കോഴിയുണ്ട് ഫ്രെയിമിൽ.
പിന്നെ എനിക്ക് ഭംഗിയിൽ വെച്ചിട്ട് എനിക്ക് ഷോർട്സ് ആക്കാനുള്ള
ഇന്നെന്താ സ്പെഷ്യൽ? ഞാൻ സാധാ ബീഫാണോ?
അങ്ങനൊന്നുമില്ല, എന്ത് ബീഫ് വേണമെങ്കിലും ആക്കാം.
നമുക്കൊരിക്കൽ ബീഫ് സ്റ്റീക്ക് ചെയ്യണം അല്ലേ?
പോർക്കാനൊക്കെ
ഗ്രീൻ
നിങ്ങൾ പുതിയ വീടൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരു സൈഡ് മൊത്തം ഗ്രില്ല് ചെയ്യാനുള്ളതും അതൊക്കെ ചെയ്ത് മറ്റേ ഈ മറ്റേ യൂറോപ്പിലും
അതൊക്കെയുണ്ട്, അതൊക്കെയുണ്ട്. ഗ്രില്ല് ചെയ്യാനുള്ളത്.
മീബാർ വരെ ഉണ്ടപ്പോഴാ.
പിന്നെ നെരിപ്പോടില്ലേ, നെരിപ്പോട്, പിന്നെ തീ കായുന്നത്, തീ കായുന്നത്.
നെരിപ്പോടോ എന്താ? ആ ഓക്കെ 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 മനസ്സിലായി. മഞ്ഞപ്പൊടി, മുളക് പൊടി. ഓ ഇത് കാശ്മീരി മേടിക്കാത്ത വല്ലാത്ത നഷ്ടമായിപ്പോയി.
ഇതിലേതാ കാശ്മീരി?
അത് കാശ്മീരി അല്ല, നല്ല മുളകാ അത്.
അതുകൊണ്ടാണ് ഞാൻ എരിച്ച് തള്ളുന്നേ. അതുകൊണ്ടാണ് ഞാൻ വെക്കുന്നതിന് എരി കൂടുതൽ.
അതിനെരിവുണ്ടാവും കുഞ്ഞാ, ഇച്ചിരി ഇട്ടാൽ മതി എന്നാ. എന്നിട്ട് ബാക്കി കുരുമുളക് കിട്ടോ,
നമുക്കിത് മേടിച്ചാലോ കാശ്മീരി, കുറച്ച് കൊഴുപ്പ് കിട്ടിയേനെ.
കളർ കിട്ടൂല. മോളിൽ അത് ഞാൻ താഴെ എടുത്തു വെക്കട്ടെ ഒരു മിനിറ്റ്.
നമ്മുടെ കൂണ് തോരനുള്ള സാധനങ്ങളൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് കുക്കിങ്ങിൻ്റെങ്കിലും വീഡിയോ ഇട്ടാൽ മതി എന്ന് പറഞ്ഞവരോടൊക്കെ ഒരുപാട് സ്നേഹം കേട്ടാ. വീഡിയോ കാണുന്ന എല്ലാവരോടും സ്നേഹമുണ്ട്, അല്ലാത്തവരോടും ഉണ്ട് എങ്കിലും. അപ്പൊ നമുക്കിനി തോരൻ വെച്ചിട്ട് കാണാം.
നിർത്തിക്കോ. അങ്ങനെ എല്ലാം കുക്കറിലായിരിക്കുകയാണ്. കൂണുതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. പണ്ടൊക്കെ ഞാനും അച്ചാച്ചിയും കൂടെ കാട്ടിൽ പോവായിരുന്നു നേരെ കൂണ് പറിക്കാൻ വേണ്ടിയിട്ട്. ഇടി മുഴങ്ങുമ്പോൾ അറിയാം പിറ്റേന്ന് കൂണുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ നടന്ന് കാട്ടിൽ പോയി കുറേ കൂണുമൊക്കെ ആയിട്ട് വരുമായിരുന്നു. ചില ദിവസമൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ അഴുകി കിടക്കുന്ന കൂണ് കാണുമായിരുന്നു. ഈ വർഷം എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് പോകണം പോകണമെന്ന്, പരിപാടിയൊന്നും നടന്നില്ല, പോക്ക് നടന്നില്ല. അടുത്ത ഇടി മുഴങ്ങലിൽ നമുക്ക് കൂണ് പറിക്കാൻ പോകണം. അങ്ങനെ ബീഫിനുള്ള ഉള്ളിപ്പണിയിലാണ്.
ഇതെന്താ പറ്റി? ഇഞ്ചി ഉണ്ടല്ലോ. ഇല്ല പറഞ്ഞോ.
ഈ അമ്മൂൻ്റെ ഫ്രിഡ്ജ് എല്ലാം ഡപ്പ് ഡപ്പയിലാക്കി വെച്ചേക്കവള്.
ഏതാ? ആ ആ ആ ആ ഓക്കെ, thank you. കഴിച്ചോ? ശരി, ബൈ ബൈ.
ഞാൻ നിന്നെ സഹായിക്കാത്തതിൻ്റെ കാരണം പറ, കാരണം പറ. അടാ ചതിയാ, കാരണം പറ. നീ നിഷ്കളങ്കനായിട്ട് നിൽക്കുമ്പോൾ എല്ലാവരും ഓർക്കൂല ഞാൻ സഹായിക്കുന്നിട്ടാന്ന്.
അവനത് ഞങ്ങളെ കുടുംബത്തിൽ എല്ലാവർക്കും ആ നിഷ്കളങ്ക ഭാവമുണ്ട്.
എന്തേ വേ മറ്റൊരു നിഷ്കളങ്ക ഭാവം. അവൻ തന്നെ തന്നെ എരിയുന്നതാണ് അവനിഷ്ടം. എനിക്കും അതാ ഇഷ്ടം, അല്ലേ?
കുഞ്ഞാ, നമ്മളെങ്ങനെ പറഞ്ഞ് ജയിപ്പിക്കുന്നതെന്ന് നമ്മൾ ആരോടും പറയുന്നില്ല.
എനിക്കും അതാ ഇഷ്ടം. നമ്മളെ അല്ല, ഈ നമ്മളെങ്ങനെ അതിനിടയ്ക്ക് വന്ന്?
അങ്ങനെ ഇവനെന്ത് ചെയ്താലും ഞാനും പോട്ടെ.
അതെ, രണ്ടും കൂടെ ചേരുന്നുണ്ട്. Ammu, what is in my bag ചെയ്തല്ലോ നിന്റെ ആ ജീൻസിന്റെ ബാഗ് അവിടെ.
ഓ സോറി, നോ വേ. നമുക്കിത് ചെയ്യാം.
എന്നാ who knows me better?
ആ who knows me better ചെയ്യാം.
ആരുടെയാ?
ഇവന്റെ
ആ ആ യവന് ഇല്ല, യവന് നിന്നോട് ചായ്വ് കൂടുതലാ.
ഇവൻ ഭാര്യനെ പേടിച്ച ഒരക്ഷരം മിണ്ടൂല.
ആ മൂന്ന് പേർക്കും എഴുതാം. അനുക്കുട്ടിയോട് കുറച്ച് ചോദ്യം ഉണ്ടാക്കാൻ പറയാം. അവള് ചോദിക്കട്ടെ. ഉത്തരം നീയും എഴുതണം, ഞാനും എഴുതണം, ഇവനും എഴുതണം.
ഓക്കെ, ഇവൻ അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം മാറ്റി മാറ്റി പറഞ്ഞോളി ചിലപ്പോ.
കയ്യോടെ പിടിക്കാം. ഈശ്വര, എടാ ചതിയാ. അല്ല, എഴുതുന്നോണ്ട് മാറ്റൂല. ആ ഒരാഴ്ച 3 തവണ കൂണ് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന്. ആ
വിറ്റാമിൻ ഡി കുറവുള്ളതുകൊണ്ട് ഞാൻ അണ്ടർ ഡെഫിഷ്യൻ്റാ, 12 ഉള്ളൂ.
വേറെന്തൊക്കെയുണ്ട് കൂടുതലുണ്ട്?
നിങ്ങൾക്കുണ്ടാവൂല അത്. നിങ്ങളുടെ വെയിലത്ത് നിങ്ങൾക്ക് വിറ്റാമിൻ ഡി ഇല്ലേ?
എനിക്കുമില്ല, എനിക്കുമില്ല, എനിക്കൊരുമാതിരി ഒന്നുമില്ലടി. എന്നെ
നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും.
വൈറ്റമിൻ ഡിയോ?
ആ വെയിലത്തല്ല ഇറങ്ങുന്നല്ലേ?
എന്താ ഞാൻ എൻ്റെ വെയിലത്ത് ഇറങ്ങുന്നില്ലേ? നീ വാ തുറക്കും, അപ്പം നീ വാ തുറക്കും. ആരിവളോന്ന് മറുപടി പറ, മറുപടി പറ.
ഇല്ലേ? നിങ്ങൾ മറ്റേ മീൻ പിടിക്കാം രാത്രിയുള്ളൂ അല്ലേ?
രാത്രി മീൻ പിടിക്കാൻ ഇറങ്ങുമ്പോൾ എവിടെ വെയിൽ?
വെയിലുണ്ട്, നിങ്ങക്ക് കാണാഞ്ഞിട്ടാ.
ആ അതെ.
സൂര്യൻ രാത്രി ഒളിച്ചു പോകുന്നില്ലല്ലോ, പഠിച്ചിട്ടില്ലേ? ശകലം വെച്ചിട്ടാ പോന്നേ.
പണ്ടത്തെ ഡേ ഇൻ my life 5 മണിക്ക് കോഴിയെ നോക്കുന്നു. ഇപ്പൊ ഈ കോഴിയെ നോക്കുന്നത് എൻ്റെ കൊച്ച്.
5 മണിക്ക് മുന്നേ. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല.
അത്
കോഴിക്ക് മനസ്സിലായി നേരം വെളുത്ത് പതുക്കെ എണീറ്റാ മതിയെന്ന്. എൻ്റെ കോഴിയൊക്കെ രാവിലെ 10 മണിയാകുമ്പോഴേ പെണ്ണിക്കുന്നത്.
എന്ത് ചെയ്യാനാ, എൻ്റെ മോൻ ജീവിതത്തിൽ ഉറങ്ങി ആസ്വദിച്ചു.
ഉറക്കമാ
ഇപ്പൊ നേരെ ആ രോഗം
ഇപ്പം ഇല്ല, അവൻ ഇപ്പോഴും ഉറങ്ങ. നിനക്കോടാണോ ഉറക്കക്കുറവ്?
പക്ഷെ ഇന്നലെ ഞാൻ സുഖിച്ചങ്ങ് ഉറങ്ങി.
ഇപ്പൊ മറ്റേ കാവലിരിക്കുന്നു.
24 മണിക്കൂർ ഉറക്കം.
സത്യം. ഞാൻ വന്ന് നോക്കും, ഉച്ച തൊട്ട് ഉറങ്ങുന്നുണ്ട്. വന്ന് നോക്കുമ്പോ സുഖനിദ്രയാ.
രാത്രിയിലും എണീറ്റില്ല.
ടൈനി വന്ന് വരെ നിങ്ങളെ വിളിച്ച്, എന്നിട്ട് അവരറിഞ്ഞിട്ടില്ല.
രാത്രി അറിഞ്ഞില്ല, ഞാൻ ഒന്നും അറിഞ്ഞില്ല. സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി.
നന്നായി.
അതിൻ്റെ പ്രധാന കാരണം എന്താണെന്നറിയാമോ? മിനി ഞാൻ പറഞ്ഞില്ലേ, ഒരു റിവ്യൂ വീഡിയോ കണ്ടു. ഞാൻ അങ്ങനത്തെ ഒന്നും നോക്കലില്ല.
കണ്ടിട്ട് പേടിച്ചതാണ്.
അല്ല, അങ്ങനെ നോക്കലൊന്നുമില്ല. എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു, ഞാൻ എടുത്തു നോക്കി. കണ്ട കുറേ പേര് നേരത്തെ മറ്റേ റാണിയൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളവരൊക്കെയാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. എന്നെ ബാധിക്കുന്നതേ അല്ലായിരുന്നു. പക്ഷേ ആ മോളെ പറ്റി പറഞ്ഞതായപ്പോൾ എനിക്കതങ്ങ് നന്ദൂട്ടിയെ പറ്റി പറഞ്ഞതും എല്ലാം കൂടെ കേട്ടപ്പോഴത്തേക്ക് നന്ദൂട്ടനെ പറ്റി മോശമായിട്ട് പറയുന്നത് കേട്ടപ്പോൾ എനിക്കത് കൊണ്ടു. ഞാൻ വളരെ അപ്സെറ്റായിരുന്നു. ഒരു ദിവസം രാത്രി മൊത്തം ഉറങ്ങിയില്ല. ആ അപ്സെറ്റ് തീർക്കാൻ വേണ്ടി പിറ്റേന്ന് ഉച്ചയ്ക്ക് കിടന്നുറങ്ങി സുഖമായിട്ട്. രാത്രി മൊത്തം ഞാൻ ആലോചനയിലായിരുന്നു.
അത് കണ്ടിട്ടാണ് നിങ്ങൾ പേടിച്ചെന്ന് പറഞ്ഞത്.
പേടിച്ചത് അത് കണ്ടിട്ടല്ല, എനിക്ക് വല്ലാണ്ട് എടി ആ റിവ്യൂ വീഡിയോ ചെയ്തവൻ എൻ്റെ സ്വപ്നത്തിൽ വന്നടി, ആ പുച്ഛഭാവമുള്ളവൻ, പേര് പറയില്ലേ, ആ പുച്ഛഭാവമുള്ളവൻ. അതെന്താണെന്നറിയാമോ, വളരെ മോശം തമ്പനിയിലടി.
അവർക്ക് റിവ്യൂ കൊടുത്താലേ അറിയാൻ.
തമ്പനയിൽ വളരെ മോശം കാര്യം പറയുന്നതും തമ്പനയിലും മോശം തമ്പനയിലെന്ന് പറയുമ്പോഴേ ആൾക്കാർക്ക് ആളെ മനസ്സിലായിട്ടുണ്ടാവും എല്ലാവരുടെ വീഡിയോസിലും. കഴിഞ്ഞ ദിവസം ഇച്ചാപ്പിനെ പറ്റി ഞാൻ കണ്ടായിരുന്നു.
എന്ത് പറ്റി?
എന്താ കൊച്ച് എന്ത് തെറ്റ് ചെയ്തിട്ടാ അതിനെപ്പറ്റി വളരെ മോശം തമ്പനയിലിട്ടേക്കുന്നത്.
ഓ, ഇപ്പൊ ഈ
പറയുന്നതൊക്കെ നല്ലതാ, മോശം തമ്പനയിലിട്ടിട്ട് എത്ര നല്ലത് പറഞ്ഞിട്ട് എന്താ കാര്യം?
അതാണ് സാരമില്ല. ഒരു വലിയ പ്രതിഭയാകുമ്പോ ഇതൊക്കെ നേരിടേണ്ടി വരും.
പക്ഷേ നമ്മൾ കാരണം കുഞ്ഞുങ്ങളും കൂടെ കേൾക്കുക, കുഞ്ഞിൻ്റെ അമ്മ കേൾക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിശയൊക്കെ അത് കണ്ടു കഴിഞ്ഞാൽ അവരൊരു വിധത്തിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാ. അവർ ജീവിതത്തിൽ തോറ്റു എന്നൊരു തോന്നൽ പിന്നെയും പിന്നെയും അവരെ ഇട്ടാലട്ടും. അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് നമ്മൾ തിന്നാ മതി.
ശരിയായോ?
അതല്ല, പ്രഷറുള്ള ആൾക്കാർക്ക് കൊടുക്കണ്ട.
കൊടുക്കണ്ട, ഉപ്പ് കൂടുതലെന്നങ്ങ് പറഞ്ഞു.
പക്ഷെ അല്ല, ചോറിൽ കൂട്ടി തിന്നുമ്പോ മനസ്സിലാവില്ല.
ചോറിൽ ഇളക്കി കഴിക്കേണ്ട സാധനമാണ്. എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഇത് ശലം എടുത്തു തന്നെ സത്യസന്ധമായ റിവ്യൂ പറഞ്ഞുതരാം. നല്ലോണം ഉപ്പ് കൂടുതൽ.
കുഞ്ഞാമ്മ ഇങ്ങോട്ട് വാ,
കുഞ്ഞാ
here come.
വാ ഭർത്താവേ. ഒരു ഭർത്താവ് എന്ന നിലയിൽ ഭാര്യയെ മോട്ടിവേറ്റ് ചെയ്യണം.
അവനുള്ളതുപോലെ മുഖത്തടിച്ച് പറയൂ.
അതിനാ ഞാൻ ആദ്യമേ പറഞ്ഞേ പൊള്ളണം
ചൂടുണ്ടേ, ചൂടുണ്ടേ, ചൂടുണ്ടേ.
ചേട്ടാ.
ഉപ്പുള്ള
അതല്ല ഞാനും പറഞ്ഞു. വേറെന്തെങ്കിലും കൂടുതലുണ്ടോ?
ഉപ്പ്
കുറവുണ്ടോ? ഇല്ല, അതാണ് ഉപ്പ്. ഒരെണ്ണമൊക്കെ ഒരുപാട് ഐറ്റം നമ്മൾ ഇടുമ്പോൾ ഒരെണ്ണമൊക്കെ കൂടും.
ടേസ്റ്റ് ഉണ്ട്.
ചോറിളക്കി തരുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും.
ആ, അൺസൈക്കബിൾ അല്ല, പക്ഷെ എനക്കെന്തെങ്കിലും ഉപ്പുണ്ട്.
എന്താണ് ഉപ്പിനെ പറ്റി പറയാനുള്ളത്?
ഇവിടെ 2-3 പ്രഷർ രോഗികളുള്ളത് കൊണ്ട് എനിക്കറിയില്ല.
ഞങ്ങൾക്ക് കറക്റ്റായി. കാരണം ഞങ്ങൾ ചോറിലിട്ട് ഇളക്കും, കൊള്ളത്തില്ലെന്ന് പറഞ്ഞാൽ ഇവളെ ഞാൻ ശരിയാക്കുന്നത് കൊണ്ട്
ഞങ്ങൾക്ക് അമ്മക്ക് പ്രശ്നമില്ല, അമ്മ നിറയെ ഉപ്പ് കഴിക്കും.
ഇന്നിപ്പം നമുക്ക് ആരെയും ഒന്നും നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് ഉപ്പ് കൂണ്. ഉപ്പ് കൂണെന്നൊരു കൂണില്ലേ, അങ്ങനെ ഒരു കൂണുണ്ട് ഉപ്പ് കൂണ്.
അങ്ങനെ ഒരു ഗുണം ഇന്നലെ ഞാൻ കണ്ടിട്ട് പിന്നെ ഞാനറിയില്ലല്ലോ.
പക്ഷെ അതിൽ ഉപ്പല്ല, അതിൻ്റെ പേരെങ്ങനെ. ഉപ്പ് കൂണിനെ പറ്റി അറിയാവുന്നവരൊക്കെ നീ കൊച്ചിന് പറഞ്ഞു കൊടുത്തേ. ഉപ്പ് കൂണുണ്ട്.
കുഞ്ഞാ ആ, ഞാനും കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ലേ? ഈ പിള്ളേരൊക്കെ എന്തെല്ലാം ഈ ജീവിതത്തിൽ കേൾക്കാതിരിക്കുന്നത് കണ്ടോ? ടേസ്റ്റ് വാരി വാരി കഴിക്കുക ടേസ്റ്റ് കൊണ്ട്.
എനിക്ക് ഉപ്പിരിച്ചിരി ക്രേസ് ഉണ്ട്.
നന്നായി, ഞാനത് അറിഞ്ഞോണ്ടായിട്ടെ.
ഉപ്പ് കുറച്ച്
എന്തൊക്കെ പറഞ്ഞാലും ഉപ്പ് കൂടുതലാ. ചോറിലിട്ട് ഇളക്കുമ്പോൾ കറക്റ്റാ. വെച്ചത് ഞാനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എൻ്റെ ഒരു കൈപ്പുണ്യമുണ്ട് കണ്ട, അതൊരു
രസമുണ്ട്. കൂണ് നല്ല കൂണാ, ലുലുലെ സൂപ്പർ കൂണ്.
ആ ലുലുലെ കൂണിൻ്റെ അല്ല, എൻ്റെ കൈപ്പുണ്യം. സീതത്തോട്ടിലെ എൻ്റെ കൈപ്പുണ്യം കണ്ട കിടന്ന് ഒഴുകുന്നേ.
ഇതാണ് കൈ.
ബീഫ് ഇവിടെ വെന്തു. അവിടെ എന്തൊക്കെയൊക്കെ മസാല ഇടുന്നു. തക്കാളി ഇടാൻ ബാക്കിയുണ്ട്. ഞാനങ്ങനെ കുളി കഴിഞ്ഞ് വന്നു.
പച്ചമല്ലിയുണ്ട്.
പച്ചമല്ലി പൊടിക്കാടി എന്നാ വേണോ?
വേണ്ട വേണ്ട.
ആ, എന്തൊരാശ്വാസം കുളിച്ചപ്പോ.
പച്ചമല്ലിയുണ്ട്.
വേണ്ട, കുഴപ്പമില്ല.
കുളി കഴിഞ്ഞ് വന്നോ മുടിയെട്ടി?
യാ യാ.
ഞാനെന്ത് കോലാണോ ഭഗവാനെ.
വല്ലപ്പോഴും സെൽഫി ക്യാമിൽ നോക്കുമ്പോഴാണ് ഞാനും എൻ്റെ കോലത്തെ പറ്റി അറിയുന്നത്.
ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് മുഖം വരെ നോക്കിയിട്ട്.
അത് ഈ മുടി ഇങ്ങനെ നിൽക്കുന്നുണ്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ പണിയെടുക്കുമല്ലോ. അല്ല, നീ സീരിയലിൽ കണ്ടിട്ട് പട്ടുസാരി എടുത്തു തരൂ, ആടയാഭരണങ്ങളും മുല്ലപ്പൂ മേടിക്കാം.
ഓ, എന്നിട്ട് വേണം അത് ചുറ്റി താഴെ വീഴാൻ ഞാൻ.
അത് പറഞ്ഞപ്പോഴോർത്ത് കുറച്ച് മുല്ലപ്പൂ വെച്ചിട്ട് കുറച്ച് ദിവസമായി.
പക്ഷേ തുടങ്ങി കുഞ്ഞാ.
നീ പുറത്തു പോകുന്നല്ലോ.
ഈ ഈ ഇത്തവണത്തെ സീസണിൽ മുല്ലപ്പൂ ഉണ്ടായിരുന്നില്ല.
മുല്ലപ്പൂ വാങ്ങിച്ചരോ?
പറയാൻ വാങ്ങിട്ട് വരാൻ.
വാങ്ങിച്ചേരി. പിന്നെ നീ മേടിച്ചിരണോ?
അയ്യോ, ഞാൻ ഇവനോട് പറയുന്നുണ്ട്
അവരവിടെ എന്തോ രഹസ്യം പറയും.
രഹസ്യ കുക്കർ.
ആ, ക്യാമറ.
ഈ കുക്കർ എന്താ തുറക്കാത്തതെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതാണ്. ഇത് വേവണ്ടേ? അത് തക്കാളി ഒന്നും ഉടയണ്ട.
അത് ഉടക്കാം.
അപ്പോൾ ഉടയ്ക്കും, കൈ കൊണ്ട് ഉടയ്ക്കും, തീ വേണ്ടാന്ന്. ആ കണ്ണാപ്പി വന്നിട്ടുണ്ട് എറണാകുളത്ത്. ചിലപ്പോൾ വൈകിട്ട് ഇതുവഴി ഒന്ന് പാസ് ചെയ്ത് പോകും.
ഇന്ന് പോവാണോ?
അല്ല, ഇങ്ങോട്ട് വന്നിട്ട് പോകും.
ആ, അങ്ങനെ.
ഞാൻ പറഞ്ഞ ഫിഷ് നിർമ്മാണമൊക്കെ ഉണ്ട് വൈകിട്ട് കുഞ്ഞാവയുടെ വക.
എൻ്റെ മോനൊരു കുക്കായി.
ഇതിന് മുന്നെയോ ആയിരുന്നു.
കണ്ണാപ്പി പോവില്ല, കണ്ണാപ്പി
മുന്നത്തെ കഴിവുകൾ പുറത്തെടുക്കുന്നേ ഉള്ളൂ. കണ്ണൻ അച്ചു വന്നിട്ടേ പോകത്തുള്ളൂ.
ഒരടക്കം ഞങ്ങളൊരു പന്നി സീസണായി.
ഇപ്പൊ കാറിലേ ഇപ്പൊ ഫുള്ള്
എന്തിന്റെ ബീഫിന്റെ അതിൻ്റെ അകത്ത് വീഴരുത്.
ഇതിന്റെ ഇല്ല, ശകലം തരും.
ഓ, ഇങ്ങനെ ഇരുന്നേനാ ബിഗ് ബോസിൽ അനുമോക്കിട്ട് പണി കിട്ടിയ.
ഇതില്ലേ എന്നാ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല.
ഇങ്ങനെ ഇരിക്കാം. ആ പിന്നെ അവിടെ ഭയങ്കര ബഹളമായി. കിച്ചണിലെ സ്ലാബിലാണോ ഇരിക്കുന്നേ?
ആ, അതൊക്കെ ഒരു പ്രശ്നമാ.
കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു.
ഓ, അത്
അതൊക്കെ അവർക്ക് പ്രശ്നമാണ്.
എന്നാ കുറവ് നോക്കിയേ. ഉപ്പാണോ? എരിവുണ്ടോ?
ഉപ്പുണ്ട്. ഇവിടുത്തെ ഉപ്പ് ഇത്തിരി കൂടുതലുള്ളത് നല്ല കറിയാ.
എരിവോ?
മല്ലിപ്പൊടി കുറച്ചേ ഇട്ടായിരുന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എരിവുണ്ടോ? എരിവ് നോക്കി.
ഇല്ല, വെച്ചോ.
അല്ല, മസാലയൊക്കെ ഉണ്ടായിട്ട് കാര്യമില്ല.
നക്കിക്കോടി.
അത് വേണ്ടെങ്കിൽ തന്നാൽ മതി.
എന്നാ ഞാൻ തരാം.
കുഴപ്പമില്ല. ഗുഡാണല്ലോ. ഉപ്പുണ്ട്. സാധാ അതന്നെ സാധാരണ.
സാധാരണ ബീഫ് കറി, നല്ല നാടൻ ബീഫ്.
ഷോ, അങ്ങനെയല്ല, സാധാരണ.
തേങ്ങാക്കൊത്തിട്ടില്ല.
ഇല്ല, അതാണ് പ്രത്യേകത. ഞാൻ പറയാൻ തുടങ്ങുന്നത് ഈ വീട്ടിലേക്ക്.
വെന്തോ നോക്കട്ടെ.
എന്ത് സാധനം
ഊതി തണുപ്പിച്ച് തരൂ ചേട്ടാ.
ഞാനിതിൻ്റെ ഒരു ചിങ്കിടി ചിടുകിട് ചിടുകിട് സിടുകിട് തെളതള തെളതള തെളതള.
കുക്കറിലിട്ട് വേവിച്ചതുകൊണ്ട് സാധനം
അതൊരു പുറമ്പോക്ക് ഭൂമിയാണ്. ഞാനാവുന്ന പറഞ്ഞു അവിടെ ഒരു വാഴക്കുല ഉണ്ട്, അപ്പോൾ അത് പഴുത്തു പോകും, നമുക്ക് ജനലിൽ കൂടെ അടിച്ചു മാറ്റി എടുക്കാടി എടുക്കാടി എന്ന്.
വീഡിയോ പറയുന്നത്
അതിപ്പോ ആരുടെ ആയാലും അത് പോയില്ലേ, വാഴക്കുല പോയില്ലേ.
അല്ല, അത് ഇവര് തിന്നല്ലോ. വാഴക്കൊല്ലല്ല, നമ്മൾ അണ്ണാങ്കുഞ്ഞല്ലല്ലോ, വവ്വാലുകൾ.
വവ്വാല് കോമ്പറ്റീഷനാ വൈകിട്ട് ഇവിടെ അലറും പിടിയും വെച്ചും ബഹളമൊക്കെ.
എന്ത് സാധനം വെന്തോ, പക്ഷെ മസാല പിടിച്ചില്ല. ഇത് ഭക്ഷണം മസാല പിടിക്കുന്നു.
ഇത് നാക്കുഴക്കോ നല്ല
അണ്ണാക്കും.
വെന്താ പൂ പോലെയാണോ ഇരിക്കുന്നത്?
ഇത് കഴിക്കില്ല.
ആ, ഞാനിപ്പോ എറണാകുളത്ത് മുമ്പ്
പീസിൽ മസാല പിടിച്ചിട്ടില്ലെന്നുള്ളൂ, നല്ല കറിയാ.
മസാല പിടിക്കാൻ ഇച്ചിരി കഴിയുമ്പോൾ
ഒരുമിച്ചല്ലല്ലോ വെച്ചേ.
നമുക്ക് കളമശ്ശേരിയിലത് മറ്റേ
ഒരുമിച്ച് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ കുറുകും.
എല്ലാം പീസിലയ്യോ. ഇത് 1.5 കിലോ ഇറച്ചി 1 കിലോ എല്ല്.
അങ്ങനെയല്ലേ വെക്കുക നിങ്ങൾ? അപ്പോഴാണ് അതിൻ്റെ മൊത്തം ടേസ്റ്റ്.
ആ നമ്മുടെ ഇവിടെ എപ്പോഴും ഒരു എല്ല്, ആ എല്ലിന്ന് കൂടെ മജ്ജയുടെ ഒക്കെ ഇറങ്ങുമ്പോൾ ഒരു ടേസ്റ്റ് കൂടുതലാണ്.
ചൂടല്ലേ കുഞ്ഞ?
ഞാൻ ഊതി കൊടുക്കാം. ഓ എനിക്കിത്ര ഊതിയിട്ടില്ലല്ലോ, പെങ്ങൾക്കായപ്പോ കുറച്ച് കൂടുതലുണ്ട്, 2 ഊത്ത് കൂടുതൽ.
ഞാൻ തിരിച്ചാ പറയേണ്ടത്. താങ്കളൊക്കെ പണ്ടത്തെ സ്നേഹമൊന്നുമില്ല.
എനിക്ക് സമയമില്ലല്ലോ സ്നേഹം കൊള്ളാൻ.
വയ്യ, ബിസിയാണ്. ഓ
അതൊക്കെ പോട്ടെ, ഇനി എന്നാ സീതത്തോടിന്
ഞാൻ വരും ഒരു നാൾ.
വരും.
എന്നെ ആടെ ആകെ ഒരാളെ പ്രതീക്ഷിക്കുന്നുള്ളൂ, എൻ്റെ സുലു അമ്മ.
അതെന്റെ സുലുമ്മ. എങ്ങനെ പറഞ്ഞാൽ മതി.
ഓ വന്നു വന്നു. ഓ വന്നു വന്നു.
ഉപ്പ് കുറവില്ലല്ലോ. മുളക് ഇടണോ?
നല്ല ബീഫ് കറി.
എരിവുണ്ടോ? എരിവുണ്ടോ?
കുരുമുളക് പൊടി ശകലം കൂടെ ഇടുന്ന ഇട്ടോ.
ആ, അവിടെ.
അപ്പോൾ ഈ ഉള്ള വീഡിയോ 5-6 മിനിറ്റ് ഞാനങ്ങ് അപ്ലോഡ് ചെയ്യുക, ഞാനൊന്നും നോക്കുന്നില്ല. വൈകിട്ട് കണ്ണാപ്പിയും ഫിഷ് നിർമ്മാണയും ഉണ്ട്, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങൾ വീഡിയോ എടുക്കുവാണെങ്കിൽ കാണാം. ടാറ്റാ. പിന്നെ കണ്ടന്റ് ഇല്ലാത്ത അവസ്ഥയിൽ നമ്മുടെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും 1000 ചക്കരയുമ്മയും ടാറ്റാ.